കേരള ലോട്ടറി, ഇന്നത്തെ lottery, Kerala lottery, Kerala lottery, Kerala lottery.
എടുക്കാൻ.
എടാ Kerala lottery, Kottayam Meenakshi lottery, lottery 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 lottery.
അടി വല്ലതൊക്കെ ഉണ്ടോ ചേട്ടാ? എന്നും വരുന്നുണ്ടല്ലോ.
ഈ ചെറിയ രീതിയിലൊക്കെ നടന്നു പോകുന്നുണ്ട്.
ഇതൊക്കെ 10-25 ലോട്ടറിക്കാരുണ്ട്, അടിയൊന്നും ഇല്ലല്ലോ.
ആണോ? പ്രൈസ് ഇല്ലല്ലേ?
പ്രൈസില്ല.
എല്ലാവരും പരാതി സുഹൃത്തുക്കളെ, ലോട്ടറി എടുക്കുന്നുണ്ട്, ആർക്കും പ്രൈസ് വീഴുന്നില്ല, ഗവൺമെൻറ് ചതിക്കുകയാണ്, പറ്റിക്കുകയാണ്, തട്ടിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
എടുപ്പ് മാത്രമേ ഉള്ളൂ.
ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ഒരു Saidkuttan സിനിമ നടനായിരുന്നു. അനേക സിനിമകളിൽ അഭിനയിച്ച് എനിക്കതിന് അവർ തരുന്ന ആ ചെറിയ ഒരു മൂല്യം കൊണ്ട് എൻ്റെ കുടുംബം പോറ്റാൻ കഴിയുന്നില്ല. ആയതിനാൽ ഞാൻ ഈ ലോട്ടറി വിറ്റ് ജീവിക്കുന്നത്. ഇപ്പോൾ ആരോഗ്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഈ കാലഘട്ടത്തിൽ എൻ്റെ മക്കളൊക്കെ കോളേജിൽ പഠിക്കുക, യാതൊരു നിവൃത്തിയില്ല. അപ്പോൾ നിങ്ങളെപ്പോൾ ആൾക്കാർ ഒരു ലോട്ടറി എടുത്താൽ എനിക്ക് എൻ്റെ ജീവിതം കഴിഞ്ഞ് പോകും. ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ. പ്ലീസ് സഹകരിക്കൂ.
പരിചയമില്ലാത്ത ആളല്ല ഭായി, രണ്ടോന്നെണ്ണം എടുക്കാണ്.
ആ പ്ലീസ് സഹകരിക്കൂ. ഒരെണ്ണം എടുക്കൂ, ഒരെണ്ണം എടുക്കൂ.
എടുക്ക എടുക്ക.
പൊന്നച്ചാ, ഇത് എടുക്കും, പക്ഷേ ഇതുകൊണ്ട് നമുക്ക് യാതൊരു നേട്ടവും ഉണ്ടാകുന്നില്ല.
ആ എന്നാണ് എല്ലാവരും പറയുന്നത്.
ഈ കൂലിപ്പണി ചെയ്ത് വൈകുന്നേരം എങ്ങനെ പോയാലും 100-600 രൂപ അങ്ങോട്ട് കൊടുത്തോണ്ടിരിക്കുക.
ഞാൻ എന്ത് ചെയ്യാനാ? ആ ആ ശരി ശരി.
ഒരു 100 രൂപ 10 രൂപ അടിക്കുന്നില്ല.
ആ ഗവൺമെൻറ് ലോട്ടറിക്ക് ഇത് കൂട്ടാൻ വേണ്ടി ഞങ്ങൾ
ഏതാ ഈ കൂലിപ്പണിക്കാരെയാണ് ഇപ്പൊ ചതി മൊത്തം വരുന്നത്. ഈ കൂലിപ്പണിക്കാർക്ക് അയ്യോഭാഗങ്ങൾക്ക് മാത്രം, അല്ലാതെ സർക്കാർ ഉദ്യോഗസ്ഥരും മറ്റുള്ളവരും ഒന്നും എടുക്കുന്നൊന്നുമില്ല.
അല്ല, ഗവൺമെൻറ്റിനെ കുറ്റം പറഞ്ഞ കാര്യമില്ല. കാരണം അവർക്ക് ഈ പെൻഷൻ കൊടുക്കാനും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഈ ആകപ്പാടെയുള്ള കേരള ഗവൺമെൻറ്റിൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ ഈ ലോട്ടറിയും ഈ മദ്യമൊക്കെ ഉള്ളൂ.
അവർ ഈ അത്തപ്പൂക്കളുടെ കയ്യിലിട്ട് വരണം, അത്തപ്പൂക്കളികളെ കൈയിട്ട് വരണം.
അവരുടെ വരുമാനം നമ്മുടെയൊക്കെ ഈ നികുതി കൊടുക്കുന്നതല്ല.
എന്നാ ചെയ്യണം?
അത് ശരിയായിരിക്കാം.
എല്ലാവർക്കും പെൻഷൻ കൊടുക്കണം. സാധനങ്ങൾ ഇപ്പം മാവേലിയിലൊക്കെ സാധനം വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അടുത്ത ദിവസം നാളെ 3800 രൂപ പെൻഷൻ വരുന്നത് എല്ലാം കൊടുക്കണ്ടേ? ഈ ലോട്ടറിയിൽ നിന്നൊക്കെ അല്ലേ ഉള്ളൂ. വേറെ വരുമാനങ്ങൾ നമുക്കില്ല.
ഈ ലോട്ടറി വിറ്റ് നടക്കുന്ന ആയിരം കണക്കിന് ആൾക്കാരും പല അസുഖങ്ങൾ പിടിച്ച ആൾക്കാരും പല വിഷമങ്ങളും പ്രയാസമുള്ള ആൾക്കാരാണ് നിങ്ങളെ സമീപിക്കുന്നത്.
സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം കുറയ്ക്കുന്നേ, സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം കുറയ്ക്കും.
അപ്പം നിങ്ങൾ സഹകരിച്ചാലേ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. നിങ്ങൾ പറയുന്ന 100% വാസ്തവമാണ്. പ്രൈസ് വളരെ പരിമിതമാണ്, കുറവാണ്.
എന്താ ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്കെല്ലാം വാരിക്കോരി കൊടുത്തുകൊണ്ട് അവരുടെ ആളാക്കുന്നുണ്ടല്ലോ.
ആ
അതേസമയത്ത് അതെല്ലാം ഇത് വെട്ടിക്കുറയ്ക്കട്ടെ. ഈ സർക്കാർ ജോലിക്കാർക്ക് എന്തിനാ ഇത്ര ശമ്പളം? അതിൻ്റെ പകുതി ശമ്പളത്തിന് അതിലും വിദ്യാഭ്യാസം വിവരമുള്ള ജോലി ചെയ്യാൻ തയ്യാറായിട്ട് നടക്കുന്നു.
എൻ്റെ പൊന്നു സുഹൃത്തെ, എനിക്കാണ് സ്വന്തമായിട്ട് വീട് സ്ഥലം പോലും ഇല്ല. ഇങ്ങനെ കഴിഞ്ഞ് പോകണമെന്നേ ഉള്ളൂ.
അത് ലൈഫിൽ ഒരെണ്ണം വെക്കാൻ വേണം.
ആ നിങ്ങൾക്ക് പ്രൈസൊക്കെ ഉണ്ടോ?
ഓ എവിടെ?
ആ ഉണ്ട്. എല്ലാവരും പരാതികളേ ഉള്ളൂ. എന്ത് ചെയ്യാനാ? അപ്പം ഞാൻ ഇങ്ങനെ ആരോടെങ്കിലും പറയാം, ഞാനിങ്ങനെ എല്ലാവരോടും പറയാം. ഇപ്പം എന്ത് ചെയ്യാനാ?
എൻ്റെ പൊന്നച്ചാ, നിങ്ങളെപ്പോലുള്ള ഒരു പരിപാടി ഒന്ന് നിർത്ത്. ബാക്കിയുള്ള പാവപ്പെട്ടവരുടെ കയ്യിലുള്ള 40 രൂപ ആണെങ്കിൽ 40 രൂപ അതിനും കയ്യിലിരിക്കും.
ഞങ്ങളെപ്പോലുള്ള വന്ന് നിങ്ങളുടെ ഒരു 10 രൂപ ചായ കുടിക്കാൻ ചോദിച്ചാൽ നിങ്ങൾ തരുമോ?
ലോട്ടറി എടുത്ത് കൈ പിടിച്ചിട്ടാണ്.
തരത്തില്ല. അപ്പം ഇങ്ങനെ ഒരു 5 രൂപ കിട്ടുന്നുള്ള ഞങ്ങൾ വരുമാനം കഴിഞ്ഞു പോകണം. ശരിയാ, നിങ്ങൾ പറയുന്ന വാസ്തവമാണ്. പ്രൈസൊന്നുമില്ല, പക്ഷേ ആയിരം കണക്കിന് ലോട്ടറി കച്ചവടക്കാർ ഇങ്ങനെ വിറ്റ് ജീവിതം കഴിഞ്ഞു പോകുന്നു. എന്താ ചെയ്യുക?
അത് പണക്കാരോ സർക്കാർ ഉദ്യോഗസ്ഥരോ സർക്കാർ ശമ്പളം വാങ്ങിക്കുന്നവരോ ആരും ഇത് എടുക്കുകയില്ല.
എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവും സുഹൃത്തെ.
ഒറ്റ അവർക്ക് പുച്ഛമാണ് ഇത് കാണുന്നത്.
ആ
ഓട്ടോ വരുന്നു, വണ്ടി
അവർക്കൊക്കെ പുച്ഛമാണ് ഇതുപോലെ ലോട്ടറി എടുക്കുന്നവരെ കാണുന്നത് തന്നെ.
ആ
ഈ പാവപ്പെട്ട കൂലിപ്പണിക്കാരും എന്ന് വേണ്ട ഏറ്റവും താഴെക്കിടക്കാർ ആണ് ഇത് എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഒരു സപ്പോർട്ടിങ് ആക്ടായ Saidkuttan ഒരു ചാൻ വയറിന് വേണ്ടി ലോട്ടറി വിറ്റ് വിൽക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെയുള്ള ജനങ്ങളുടെ പ്രതികരണമാണ് ഈ കേൾക്കുന്നത്. എനിക്ക് സിനിമാക്കാരൊരു അവസരം തന്നിരുന്നെങ്കിൽ ഈ പ്രാക്കും ഷാവും എനിക്ക് കേൾക്കേണ്ടി വരില്ലായിരുന്നു.
പ്രതികരണമാണ് വാസ്തവമായ കാര്യമല്ലേ? അല്ലാതെ പിന്നെ.
ആയതിനാൽ എന്നെ സഹായിക്കൂ പ്രിയപ്പെട്ട സിനിമാക്കാരെ. Saidkuttan.